കടലിന്റെ അടിഭാഗം ഇരുട്ടാണ്. സമുദ്രത്തിലെ സൂര്യപ്രകാശം തുളച്ചെത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ജലത്തെ പല മേഖലകളായി തിരിച്ചിരിക്കുന്നു. 1. പ്രകാശമേഖല, ഫോട്ടിക് സോൺ. സൂര്യപ്രകാശം എത്തുകയും പ്രകാശസംശ്ലേഷണം നടക്കുകയും ചെയ്യുന്ന മുകൾ ഭാഗമാണിത്. ഏകദേശം 200 മീറ്റർ, 656 അടി ആഴം വരെ ഈ മേഖല വ്യാപിച്ചേക്കാം. ഇവിടെയാണ് വെളിച്ചമുള്ളത്. 2. സന്ധ്യാമേഖല, dysphotic zone by twilight zone. ഇവിടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പ്രകാശമെത്തുകയുള്ളൂ. ഏകദേശം 200 മീറ്റർ മുതൽ 1000 മീറ്റർ, 3300 അടി വരെയാണ് ഇതിന്റെ ആഴം. ഈ വെളിച്ചം പ്രകാശസംശ്ലേഷണത്തിന് പര്യാപ്തമല്ല. ഇവിടെ മങ്ങിയ നീലവെളിച്ചം മാത്രമാണ് അനുഭവപ്പെടുക. 3. ഇരുണ്ട മേഖല, aphotic zone by midnight zone. ഏകദേശം 1000 മീറ്റർ ആഴത്തിൽ താഴെയുള്ള ഭാഗമാണ് ഇരുണ്ട മേഖല. ഇവിടെ സൂര്യപ്രകാശം ഒട്ടും തന്നെ എത്തുന്നില്ല. കടലിന്റെ അടിത്തട്ടിൽ, അതായത് അബീസൽ പ്ലെയിൻ, ട്രെഞ്ചുകൾ, മരിയാന ട്രെഞ്ച് പോലുള്ളവ എന്നിവയിലെല്ലാം പൂർണ്ണമായ ഇരുട്ടാണ്. ഈ മേഖലയിൽ ജീവിക്കുന്ന ജീവികൾക്ക്, ഡീപ് സീ ക്രീച്ചേഴ്സ്, വെളിച്ചമുണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഇതിനെ ബയോലൂമിനസെൻസ് എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.